അയിലൂർ ഗ്രാമപഞ്ചായത്തിൽ മാലിന്യമുക്തം നവകേരളം പഞ്ചായത്ത് തല ഏകദിന ശില്പശാല നടന്നു.
പ്രസിഡന്റ് എസ് വിഘ്നേഷ് ഉദ്ഘാടനം ചെയ്ത് സംസാരിച്ചു.
മാലിന്യമുക്ത ഒരു നവകേരളം സൃഷ്ടിക്കുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടി മാലിന്യമുക്ത നവകേരളം എന്നുള്ള പദ്ധതി കഴിഞ്ഞ വർഷത്തിലാണ് നമ്മൾ ആരംഭിച്ചത്. നല്ല രീതിയിലുള്ള ഒരു പ്രവർത്തനം തന്നെയാണ് പൊതുപ്രവർത്തകർ എല്ലാവരും നമ്മൾ ഒരുമിച്ച് നമ്മുടെ കേരളത്തിലെ നമ്മുടെ ഗവൺമെന്റിനോടൊപ്പം തന്നെ പ്രവർത്തിച്ചത്. അതിൻ്റെ രണ്ടാം ഘട്ടം ഇനിയും ചെയ്ത് പൂർത്തീകരിക്കേണ്ട ഒട്ടേറെ കാര്യങ്ങളുണ്ട്. മാലിന്യമുക്ത നവകേരളത്തിന്റെ ആദ്യ ഘട്ടത്തിൽ നമ്മൾ എടുത്തു നോക്കിക്കഴിഞ്ഞാൽ ഒട്ടേറെ മാറ്റങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. പൊതുസ്ഥലങ്ങളിൽ മാലിന്യ കൂമ്പാരങ്ങൾ അടിഞ്ഞുകൂടുന്നതും വീടുകളിലായാലും നമ്മുടെ സമൂഹ പരിസരങ്ങളിലായാലും മാലിന്യങ്ങൾ വലിച്ചെറിയുന്നതും കത്തിക്കുന്നതും വലിയ തോതിലുള്ളത് ഒരു കാഴ്ചപ്പാട് ഇപ്പോൾ നമുക്ക് കാണാൻ സാധിക്കുന്നില്ല. അതിന് ഹരിതകർമ്മ സേനയിലുള്ള അംഗങ്ങളായാലും ശരി, പഞ്ചായത്ത് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ മുഖേന ചുമതലപ്പെടുത്തിയ പൊതുപ്രവർത്തകരായാലും ശരി, നല്ല രീതിയിലുള്ള ഒരു പ്രവർത്തനമാണ് കാഴ്ചവെച്ചത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അംഗനവാടിയിലുള്ള കുട്ടികൾക്കും ആ കുട്ടികളുടെ രക്ഷിതാക്കൾക്കും അംഗനവാടി ടീച്ചറായാലും നല്ല രീതിയിലുള്ള നിർദ്ദേശമാണ് ലഭിക്കുന്നത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ചോക്ലേറ്റ് കഴിച്ചാൽ പോലും ഒരു ഒന്ന് രണ്ട് അംഗനവാടികൾ പേരെടുത്ത് പറയുന്നില്ല, ഒന്ന് രണ്ട് അംഗനവാടികളിൽ ചെന്നപ്പോൾ ചോക്ലേറ്റ് കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ കവറിനെ കളയണ്ട, എടുത്ത് വൃത്തിയായിട്ട് അതിനെ ഒരു ബോക്സിലിട്ട് വെക്കണം എന്ന് പറഞ്ഞ് ചെറിയ കുട്ടികളുടെ മനസ്സിൽ അവർക്ക് ആ മനസ്സിൽ തന്നെ അവർക്ക് അത് അത്തരത്തിലുള്ള ഒരു ശുചിത്വവുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു നല്ല രീതിയിലുള്ള ഒരു ക്ലാസ്സാണ് അവർ കൊടുക്കുന്നത്. വീടുകളിലായാലും അതേ രീതിയിൽ ചെയ്യണം എന്നുള്ള നിർദ്ദേശമാണ് അവർ കൊടുക്കുന്നത്.
വൈസ് പ്രസിഡന്റ് റെജീന ചാന്ത് മുഹമ്മദ് അധ്യക്ഷത വഹിച്ച യോഗത്തിൽ ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ മവിത വിശ്വനാഥ് സ്വാഗതം പറഞ്ഞു. ശുചിത്വ പ്രതിജ്ഞയും ശില്പശാല വിശദീകരണവും ശുചിത്വ മിഷൻ RPA Haroon നിർവഹിച്ചു. അസിസ്റ്റന്റ് സെക്രട്ടറി അബ്ദുൾ റഹ്മാൻ, VEO കവിത, നവകേരളം കർമ്മ പദ്ധതി RPS V Premdas എന്നിവർ വിവിധ സെക്ഷനുകൾ കൈകാര്യം ചെയ്തു. തുടർന്ന് മൂന്ന് ഗ്രൂപ്പുകളായി തിരിഞ്ഞ് വിവിധ വിഷയങ്ങളിൽ ചർച്ചയും ചർച്ച അവതരണവും നടന്നു. ഒക്ടോബർ 2 മുതൽ മാർച്ച് 31 വരെയുള്ള ക്യാമ്പയിൻ ജനകീയമായി വിജയിപ്പിക്കാനും അവയിൽ മാലിന്യ സംസ്കരണ പ്രൊജക്ടുകൾക്ക് പ്രാധാന്യം കൊടുക്കുവാനും യോഗം തീരുമാനിച്ചു. വാർഡ് തലത്തിൽ ശുചിത്വ കമ്മിറ്റികൾ ചേരാനും ഗ്രാമസഭയിലും അയൽക്കൂട്ട യോഗത്തിലും പ്രധാന അജണ്ട മാലിന്യ സംസ്കരണമാക്കാനും തീരുമാനമായി.